ഹായ്, എല്ലാവർക്കും RS Creations Mannalamkunnu ചാനലിലേക്ക് സ്വാഗതം. ഇത് എൻ്റെ മകൾ ഫസ്ല. എല്ലാവർക്കും ഒരു ഹായ് കൊടുക്കൂ. അപ്പോൾ ഇന്ന് പുതിയൊരു വീട്ടിലേക്കാണ് എല്ലാവരും ക്ഷണിക്കുന്നത്. അതായത് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. ഇതിൽ രണ്ട് പെണ്ണൂസാണ് പങ്കെടുക്കുന്നത്. പങ്കെടുക്കുന്ന പെണ്ണൂസുകളോട് പറയാനുള്ളത്, കുക്കിംഗ് എന്ന് പറയുന്നത് ഒരു കലയാണ്. അതിനെ ഒരിക്കലും കൊല്ലാൻ പാടില്ല. അതുകൊണ്ട് നമുക്ക് ഈ പുതിയ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. ഓക്കെ,
അപ്പോൾ തുടങ്ങട്ടെ. ബിബിസിമില്ല.
4 മുട്ട, പിന്നെ കുറച്ച് പഞ്ചസാര ആവശ്യത്തിന്. ഇത് നമ്മൾ ബീറ്റ് ചെയ്യാണ്.
ഓക്കെ,
നല്ല അധികം ബീറ്റ് ചെയ്യണം. ഇങ്ങനെ ക്രീമി പരുവാവണ വരെ നമുക്കിങ്ങനെ ആക്കിക്കൊണ്ടിരിക്കാം.
ഇരിക്കാം.
അര കപ്പ് മൈദയാണ് നമ്മൾ ഇവിടെ എടുത്തിട്ടുള്ളത്. അതില് കുറച്ച് ഒരു നുള്ള എന്താണ് ബേക്കിംഗ് പൗഡർ.
ബെസ്റ്റ് ടീമാ. ഈ വീഡിയോ എന്തായാലും വൈറലാകും കേട്ടാ.
അടുത്തത് ഒരു നുള്ള ബേക്കിംഗ് സോഡ. ഇതൊന്നും നമുക്കിനി മിക്സ് ആക്കാം.
ആക്കാലോ.
അതിന്റെ ശേഷം നമ്മൾ മുമ്പേ ബീറ്റ് ചെയ്ത് വെച്ച
വെച്ച
മുട്ട.
ചിരിക്കേ.
കട്ട്
അടി തുടങ്ങി.
കട്ട് ചെയ്തെടുക്ക്. ഇത് മൊത്തം നമ്മൾ മുമ്പ് ബീറ്റ് ചെയ്ത് വെച്ച ഇതിക്ക് കുറച്ച് വാനില എസൻസ് ഒഴിക്കാം. ഇത് അര കപ്പ് മൈദയാണ്. ഇതിൽ നമ്മൾ കുറച്ച് ബേക്കിംഗ് സോഡും ബേക്കിംഗ് പൗഡറും ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് കുറച്ച് ഇതിലേക്ക് ഇടാം. കട്ടി കുറച്ച് കുറച്ച് ഇട്ടിട്ട് നമുക്ക് ഇളക്കാം.
കുറച്ച് കുറച്ച് ഇട്ടോ.
ആ ഇളകട്ടങ്ങനെ ഇളകട്ടെ, നല്ല ഉഷാറാക്കി ഇളക്കി വിടൂ.
ഇത് നന്നായി ഉടച്ച നല്ല പഴുത്ത നേന്ത്രപ്പഴമാണ്. അത് ഇതിലേക്ക് ഇടാം.
ഇട്ടോളൂ.
എന്നിട്ട് ഇളക്കി കൊടുക്കാം.
ആ അടുത്ത പരിപാടി എന്തോന്ന് നമുക്ക് മാറി നിന്ന് നോക്കാം കേട്ടാ. ആ ഒരു നോൺ സ്റ്റിക്ക് കടായി എടുത്ത് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ചുഴറ്റി വിടുന്നു. പാകത്തിന് ചൂടായ ശേഷം കടായി എടുത്തു മാറ്റി പകരം തൊട്ടടുത്തിട്ടുള്ള ഫ്രൈ പാൻ എടുത്തു വെക്കുക. ശേഷം പാനിൽ കടായി വെച്ച് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചത് അതിലേക്ക് ഇടുന്നു.
കുറച്ചു നേരം മൂടി വെക്കാം. ഇനിയൊന്ന് തുറന്നു നോക്കിയാലോ, എന്തായിന്ന് അറിയണ്ടേ? കണ്ടില്ലേ ഒരു അടിപൊളി ബനാന കേക്ക്. ഒരു പീസ് എടുത്തോട്ടെ.
അപ്പോൾ ബനാന കേക്ക് സൂപ്പർ, അടിപൊളി.